ഹലോ, ആ എടി, സുഖമാണോ നിനക്ക്? ആ കുഴപ്പമില്ല, നല്ല വിശേഷം. ആ വരുന്നുണ്ടോ? ഓ, എത്ര കാലമായിട്ട് കണ്ടിട്ട്. ആ പക്ഷെ ഞങ്ങൾ അവിടെ അല്ല കേട്ടോ ഇപ്പോൾ താമസിക്കണേ. നമ്മൾ അടിപൊളി വീടൊക്കെ വെച്ച് നല്ല സെറ്റപ്പിലാ. ആ വീടൊക്കെ മാറി. നീ എന്തായാലും ഇവിടെ അടുത്തെത്തുമ്പോൾ പറയ്. വിളിക്കട്ടോ. ഓക്കെ ഡി, ഓക്കെ ശരി.
ആരാണ്? ആരാ വരണേ?
എൻ്റെ മനുഷ്യൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. നിങ്ങൾ എന്തൊരു കോലാണെന്ന്, പോയി ഒന്ന് റിച്ച് ആയിട്ട് വായോ ഇപ്പോ.
എപ്പോ?
ആ ഇവിടെ എത്തിയോ നീയേ? ആ ആ ആ ഗേറ്റ് തുറക്കില്ലേടി, ഇത് അപ്പുറത്തോട്ട് വാ. അതെ, നിങ്ങളങ്ങനെ വല്ലാതെ എക്സ്പ്രഷൻ ഒന്നും ഇടാൻ നിൽക്കണ്ട കേട്ടാ. ആ എടി വാ. ആ എടി, പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എടി? എത്ര കാലമായി കണ്ടിട്ട്.
സുഖമായിട്ടിരിക്കുന്നു. അയ്യോ, ഓ കുറച്ച്.
ആയോ, വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
ഓ കണ്ടതിൽ സന്തോഷം.
ഓക്കെ എടി, വാ നമുക്ക് വിളിക്ക് പോവാം. ആ ഓക്കെ.
കൂട്ടുകാരത്തി വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചു. ഞാൻ അടുത്തത് നോക്കാം.